5.5 കോടിയുടെ ഭൂമി തട്ടിപ്പ് കേസിലെ മുഖ്യകണ്ണിയായ കോൺഗ്രസ് നേതാവ് പിടിയിലായി. തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗവും ആധാരമെഴുത്തുകാരനുമായ മണികണ്ഠൻ എന്ന അനന്തപുരി മണികണ്ഠനെയാണ് മ്യൂസിയം പോലീസ് ബംഗളൂരുവിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. പ്രവാസിയായ സ്ത്രീയുടെ പേരിലുണ്ടായിരുന്ന ഭൂമി തട്ടിയെടുക്കാൻ വ്യാജ ഇഷ്ടദാന കരാർ ഉൾപ്പെടെ ഉണ്ടാക്കിയത് മണികണ്ഠനാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ചെന്നൈയിൽ ഹോട്ടലിൽ താമസിച്ചിരുന്ന മണികണ്ഠൻ ബംഗളൂരുവിലേക്ക് മാറിയതായി പോലീസിന് വിവരം ലഭിച്ചു. ബംഗളൂരുവിലെ ഹോട്ടലിൽ നിന്നായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. ജവഹർ നഗറിലെ 10 മുറികളുള്ള കെട്ടിടവും 14 സെന്റ് സ്ഥലവുമാണ് വ്യാജ ആധാരത്തിലൂടെ മണികണ്ഠൻ ഉൾപ്പെടുന്ന ഭൂമാഫിയ സംഘം തട്ടിയെടുത്തത്. അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ ഡോര അസറിയ ക്രിസ്തിന് പാരമ്പര്യമായി കിട്ടിയ സ്വത്താണ് വ്യാജരേഖകൾ ഉപയോഗിച്ച് സംഘം കൈയടക്കിയത്. കേസിൽ പിടിയിലായ മറ്റു പ്രതികളായ കൊല്ലം സ്വദേശി മെറിന്റെയും വസന്തയുടെയും മൊഴിയിൽ നിന്നുമാണ് മണികണ്ഠനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. Malayalam television, Thiruvananthapuram.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.